ചക്കി അച്ചു കണ്ണൻ താരു ഓൾ മൈ റിലേറ്റീവ്സ് ഓൾ ദ റിലേറ്റീവ്സ് ഫ്രം ഗിരീഷ് ബൻസർ സൈഡ് അതിനേക്കാളും അവർ പാലക്കാടുള്ള ഗിരീഷിൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള എല്ലാവരോടും ഇച്ഛൻ്റെ ഞാൻ ഓരോരുത്തരെയായിട്ട് എടുത്തു പറഞ്ഞാൽ സമയം പോകും അതുകൊണ്ടാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഗിരീഷിന്റെ കുടുംബത്തിന്റെയും സന്തോഷം അറിയിക്കുന്നു സത്യം പറഞ്ഞാൽ ഞാനും അച്ചുവും കണ്ണനും ഒക്കെ ഒരു ഡ്രീമിലാണ് ഞങ്ങൾ കുറെ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടില് ഒരാഘോഷമാണ് ചക്കയുടെ കല്യാണം എന്ന് പറയുന്നത് ചക്കയും നവനീതം കണ്ടുമുട്ടിയ സമയം തൊട്ട് ഞങ്ങളുടെ ഓരോ ദിവസത്തെ സ്വപ്നങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് ഈ നടക്കുന്നത് അത് ഇത്ര മനോഹരമാക്കി ഒരു പക്ഷെ കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളിൽ ഇതൊരു ഇന്നൊരു ഫിനാലെ പോലെ തന്നെ ഇന്നത്തെ ഈ ചടങ്ങ് ഇത്ര മനോഹരമാക്കിയ ഗ്രീഷ് സപ്പോർട്ടേഴ്സ് എല്ലാവരും താങ്ക് യു താങ്ക് യു സോ മച്ച് ഫ്രോക് യു രണ്ടുപേരും കുറച്ച് സെറ്റിയ സമയത്തിനെ ചങ്ങി കുറച്ച് എന്തെങ്കിലും പറഞ്ഞു സോ കണ്ട നേരത്തെ പറഞ്ഞിട്ട് ആരും മലയാളത്തിലെ